യു എസിന്റെ യുദ്ധക്കപ്പലിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും രണ്ട് യു എസ് വാണിജ്യ കപ്പലുകൾ പിൻവാങ്ങാൻ നിർബന്ധിതരായെന്നും houthi വക്താവ്. അതേസമയം കപ്പലിന് നേരെ വന്ന മിസൈലുകളെ വെടിവെച്ചിട്ടുവെന്നാണ് യു എസ് സെൻട്രൽ കമാൻഡ് അവകാശപ്പെടുന്നത്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ മാത്രമേ ആക്രമിക്കൂ എന്ന് ആവർത്തിച്ചിരുന്ന ഹൂതികൾ യു എസും ബ്രിട്ടനും യമനിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അവരുടെ കപ്പലുകളും ആക്രമിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഏദൻ കടലിടുക്കിലും ബാബൽ മന്ദബിലും വെച്ച അമേരിക്കൻ യുദ്ധക്കപ്പലുമായി ഇന്ന് സംഘട്ടനമുണ്ടായി. അവ രണ്ട് അമേരിക്കൻ വാണിജ്യ കപ്പലുകൾക്ക് സംരക്ഷണം നോക്കുകയായിരുന്നുവെന്നും houthi വക്താവ് യഹ്യ സരി പറഞ്ഞു. രണ്ടു മണിക്കൂർ നീണ്ട സംഘട്ടനത്തിൽ അമേരിക്കൻ യുദ്ധക്കപ്പലിൽ മിസൈൽ ആക്രമണമുണ്ടായെന്നും ഇതിനെ തുടർന്ന് വാണിജ്യ കപ്പലുകൾ പിൻവാങ്ങിയെന്നും സരി പറഞ്ഞു. യുദ്ധക്കപ്പലിന്റെ പ്രതിരോധ ശ്രമം പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രദേശത്തെ യു എസ് സേനയുടെ ചുമതലയുള്ള സെൻകോം പറയുന്നത് ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ രണ്ടെണ്ണം കടലിൽ വീണെന്നും കപ്പലിന് നേരെ വന്ന മറ്റൊരു മിസൈൽ വെടിവെച്ചിട്ടെന്നുമാണ്. അതിനിടെ ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാകില്ലെന്നും സയണിസ്റ്റുകളുടെ രാഷ്ട്രം പലസ്തീൻ ജനത അംഗീകരിക്കില്ലെന്നും hamas. ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്രത്തിനുള്ള സമാധാന ചർച്ച നടത്തണമെന്ന ആവശ്യങ്ങൾ തള്ളി മുതിർന്ന hamas നേതാവ് ഖാലിദ് മഷാൽ. പടിഞ്ഞാറൻ ജെറുസലേമിലെ സയണിസ്റ്റുകളുടെ സാന്നിധ്യം അംഗീകരിച്ചുകൊണ്ട് നിയമവിധേയമാക്കാൻ പലസ്തീൻ ജനത ഒരിക്കലും തയ്യാറാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഞങ്ങളില്ല, ഞങ്ങൾ ഈ ആവശ്യത്തെ തള്ളിക്കളയുന്നു. ഇതിനർത്ഥം നിങ്ങൾക്കൊരു രാജ്യമെന്ന വാഗ്ദാനം ലഭിക്കുന്നു, പക്ഷേ നിങ്ങൾ സയണിസ്റ്റുകളുടെ രാഷ്ട്രത്തെ കൂടി അംഗീകരിക്കണം, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും കുവൈറ്റ് മാധ്യമമായ അമ്മാർ താഖിഖ് നൽകിയ അഭിമുഖത്തിൽ മഷാൽ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് hamas israel നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രയേലിനെ തുടച്ചു നീക്കുക എന്ന പലസ്തീൻ സ്വപ്നത്തിന് കൂടുതൽ കരുത്താർജിച്ചു. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയും ലെബനീസ് അതിർത്തി മുതൽ അഖാബ കടലിടുക്ക് വരെയുള്ള പ്രദേശങ്ങൾ സ്വതന്ത്ര പാലസ്തീന്റേതാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പലസ്തീനുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടണമെന്നും ദ്വിരാഷ്ട്രമാണ് പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരമെന്നും U S president Joe Biden ഇസ്രയേലിനെ അറിയിച്ച സാഹചര്യത്തിലാണ് മഷാലിന്റെ പ്രസ്താവന. അതേസമയം ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാകില്ലെന്നും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കി മുഴുവൻ ബന്ദികളെയും തിരികെ കൊണ്ടുവന്നാൽ മാത്രമേ വിജയം നേടൂ എന്ന നിലപാടിലാണ് നെതന്യാഹു. യമനിലെ houthi വിമതർക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ജർമ്മൻ അഭിഭാഷകൻ സെഫ്ട്രാൻ ട്രാമൺ പറഞ്ഞു. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ ഹൂതികൾക്കെതിരെ ഇരു രാജ്യങ്ങളും നടത്തിയ പ്രതിരോധം സ്വയം സംരക്ഷിക്കാനുള്ള അവകാശത്തിന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് സെഫ്ട്രാൻ ട്രാമൺ പറഞ്ഞു. ഹൂതികൾക്കെതിരായ ആക്രമണത്തിൽ യു എസിനെയും യു കെയും പിന്തുണയ്ക്കുന്ന ജർമ്മനിയുടെ നിലപാടിൽ ആഭ്യന്തര നിയമം കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകൻ കൂടിയായ സെഫ്ട്രാൻ ട്രാമൻ അതൃപ്തി പ്രകടിപ്പിച്ചു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും houthi വിമതർക്കെതിരെയുള്ള ആക്രമണവും ബലപ്രയോഗവും കുറ്റകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് ആനുപാതികമല്ല ഹൂതികൾക്കെതിരെ നടത്തിയ പ്രതിരോധമെന്നും അദ്ദേഹം പറഞ്ഞു. യു എസിന്റെയും യു കെയുടെയും ബലപ്രയോഗം നടത്തുന്ന നടപടി ഒരു തടയൽ നീക്കമായി കണക്കാക്കണമെന്ന് അഭിഭാഷകൻ തന്റെ ലേഖനത്തിലൂടെ നിർദ്ദേശിച്ചു. ഹൂതികൾക്കെതിരെ ഇത്തരത്തിലല്ല സ്വയം പ്രതിരോധം നടത്തേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആഗോള വിതരണ ശൃംഖലയിൽ കോവിഡ് മഹാമാരി ഉണ്ടാക്കിയ നഷ്ടത്തേക്കാൾ വലിയ ആഘാതമാണ് ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണം മൂലമുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നതെന്ന് നാവിക ഉപദേശക സ്ഥാപനമായ സീ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടു. കഴിഞ്ഞ കുറേ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ കാലതാമസം നേരിടുന്നുവെന്ന് സീ ഇന്റലിജൻസും വിലയിരുത്തി. News desk Keralakaumudi.